നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്തേക്കാൻ ഞാൻ ഉണ്ടല്ലോ അവര് പിന്നെയും ചീത്ത പറഞ്ഞ ആ ഇതെന്താ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചീത്ത പറഞ്ഞോണ്ടിരിക്കുന്നത് പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലല്ലോ അതാ പ്രസംഗം വേണ്ടി പരീഡ് മതിന്ന് അവർ തീരുമാനിച്ചു എന്നാ പിന്നെ അത് പറഞ്ഞാ പോര് അതിന് തെറി പറയണോ എന്റെ ഒരു നമ്പർ പൊളിഞ്ഞതാടാ ഏത് നമ്പർ നമ്മടെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് പരിപാടി ഉഗ്രനായിരുന്നു നമുക്ക് നോട്ടുമാല കിട്ടിയായിരുന്നു എന്നൊക്കെ ഞാനൊരു കാച്ചുകാച്ചി എന്നിട്ട് അതൊക്കെ നുണയാണെന്ന് അവർ അറിഞ്ഞല്ലേ അത് മാത്രമല്ല പിന്നെ കഴിഞ്ഞ നമ്മൾ ഒന്ന് രണ്ട് പരിപാടിക്ക് ചീമുട്ട കയറി കിട്ടിയ കാര്യം ഏതോ തെണ്ടി അവിടെ പറഞ്ഞടാ ഏത് തെണ്ടിയാ ഈ പച്ചക്കളഞ്ഞ് എന്ന് പറഞ്ഞത് ഒരു പരിപാടിക്ക് നമുക്ക് ചീന്റെ തക്കളിയറല്ലേ കിട്ടിയത് ആ അപ്പൊ കഴിഞ്ഞ ഒരുപാടിക്ക് നമ്മൾ ഓഡിയൻസ് ഓടിച്ചിട്ട് തല്ലിയത് ഒക്കെ അവർ അറിഞ്ഞ എല്ലാ അറിഞ്ഞടാ അതെ അപ്പൊ നമുക്ക് തല്ലി കിട്ടാറുണ്ട് മഹാഭാഗ്യം വലിയ മഹാഭാഗ്യം ഒന്നും നമുക്കില്ല മോനെ അതൊന്നും അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ആട്ടിയറപ്പാ ഫുഡ് അടിക്കട്ടെ കാട്ടുവാസി കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം ഇതൊന്നും ഉണ്ടാക്കിയില്ലേട്ടോനെ കഞ്ഞി ഉണ്ടാക്കിടാ ഇല്ല മനുഷ്യനാണെങ്കിൽ കുറച്ച് ആത്മാർത്ഥ വേണം ആത്മാർത്ഥത കിട്ടിയിട്ട് പുഴുങ്ങാൽ കഞ്ഞിയാവില്ല അതിന് അരി എന്ന് പറയുന്ന സാധനം വേണം അരിയില്ലേ അരിയില്ല എന്നാ നിനക്ക് കുറച്ച് ചായെങ്കിലും തിളപ്പിച്ചുണ്ടായിരുന്നോ ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചില്ല എന്ത് ചോദിച്ചാൽ ഇല്ല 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 എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്നെ തിരുനാക്കളൊക്കെ പറയണ എന്നാ ഉണ്ട് ഒരു സാധനം ഉണ്ട് മരച്ചിനി ഏയ് ഓ കപ്പലണ്ടി അയ്യേ നല്ല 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 വിശപ്പുണ്ട് കുറച്ച് വേണോ അത് ആവശ്യത്തിൽ അത് എന്റെ തന്നെ ഉണ്ട് എന്നാ കുറച്ചുകൊണ്ട് ബാങ്കിട് നമുക്ക് വിശപ്പില്ലാത്ത പെടുക്കാലോ ചായക്കെടെ പോയാലോ അവിടെ പോകാൻ പറ്റില്ല പറ്റുകൂടില്ല എന്നാൽ വേറെ കട പോകാം നിന്റെ ഇരുപത്തി രൂപയില്ല രൂപയിൽ അതും ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് മറ്റേ ഫെയർ ആൻഡ് ലവ്ലി നീയൊക്കെ വിളിക്കണമെങ്കിൽ കുമ്മമായി ചൂടേക്കെടക്കട അതും ഞാൻ പരീക്ഷിച്ചു നോക്കി പൈസ കുടല് കരി മണം കുടലിന്റെ അല്ല നല്ല ദോശയുടെ മണവാ മണവാസം നിൽക്കുമ്പോൾ ഒരുമാതിരി വൃത്തിയോട് പറയരുത് ദോശ എന്ന് പറഞ്ഞ വൃത്തിയോടെ ശരിക്കും ദോശയുടെ മണോ ഇത് അതാ ഇത്രയും നല്ല ആ പണച്ചാക്കുകളുടെ സന്ധ്യതകളല്ലേ തിന്നുകൊഴുക്കട്ടെ പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന ആയിരങ്ങളാ അതല്ലേ ഇതിലൊരെണ്ണത്തിനെ അടിച്ചെടുക്കാൻ ഞാൻ രാപ്പകലില്ലാതെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് കഷ്ടം ഇവന്മാരോറങ്ങണെങ്കിൽ ഇവിടുത്തെ വിട്ടാ പറ്റില്ല ഓരോ ദിവസം കഴിയും തോറും ഇവന്മാരുടെ ശല്യം കൂടി കൂടി വരിക വന്നു വന്നിപ്പം വൈനക്കുലർ വെച്ച നോട്ടം മുറിയിൽ ഒരൊറ്റ ജലലും തുറക്കാൻ പറ്റില്ലെന്നായി നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താലോ അല്ലെങ്കിൽ ആ വീട്ടുടുംബത്തോട് പറയാം അവരെ അവിടെ നിന്ന് ഒഴിപ്പിക്കാൻ ഏയ് അതൊന്നും വേണ്ട

ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല അല്ല ഇന്ത്യയിലല്ല അല്ല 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 ജപ്പാനിലല്ല എവിടെയാണ് എവിടെയാണ് ഇന്ത്യയിലല്ലാകുളത്തിനടുത്തുള്ള കൊച്ചു ഗ്രാമത്തിൽ കൊച്ചു ഗ്രാമത്തിൽ അതാ പാലപക്ഷോട്ടിൽ ഒരു അപ്സരകനിക അപ്സറന്യ എന്റെ കല്ലിൽ കൊത്തി എടുത്ത പോലെ നൈന മനോഹരങ്കിയ യുവതി നിശ്ചലയായി നിൽക്കുകയാണ് അതെ ആരാണവൾ ആരണവൾ ആരണവള പാലപക്ഷൂട്ടിൽ നിശ്ചലയായി നിൽക്കുന്നത് മറ്റാ സുഹൃത്തുക്കളെ അത് നമ്മുടെ കഥാനായിക കഥാനായിക ിൽ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് സുഹൃത്തുക്കളെ അവൾക്കൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നില്ല സ്വന്തം കാമുകനായ മധുവിന്റെ കൂടെ പോണോ സ്വന്തം അച്ഛന്റെ കൂടെ പോണോ അവസാനം അവളുടെ തീരുമാനത്തിലെത്തി എന്നിട്ട് അവൾ പാടി മധുമതി വിവരം കേട്ടറിഞ്ഞ് സ്വന്തം അച്ഛൻ നെഞ്ചുപൊട്ടി നിലത്ത് വീണു സുഹൃത്തുക്കളെ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് നിലത്ത് വീണ അച്ഛന്റെ മാറിലേക്ക് അവൾ കാത് ചേർത്ത് വെച്ചു എന്നിട്ട് അവൾ പാടി ഫോൺ ബില്ലടിക്കുന്ന പോയിട്ടു അത് വേണ്ട നീ തന്നെ പോയി നിന്റെ ആരാധകനായിരിക്കും ഹലോ ഗാനഭൂഷൺ ഗിരീഷ് കൊച്ചിൻ സ്പീക്കിംഗ് ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ ഇല്ലേ ആ ഉണ്ട് വിളിക്കാം

ഒരു കാര്യം പറയാനുണ്ടായിരുന്നു ഒന്നല്ല ശബ്ദോ അത് പിന്നെ ഫോൺ വന്നതാ വൈഫ് വിളിച്ചിരുന്നു വൈഫോ അയ്യോ ഞാൻ കുട്ടി ഫോണിലൂടെ പറഞ്ഞ് ശരിയാവില്ല നേരിട്ട് പറയാം വൈകിട്ട് അഞ്ചു മണിക്ക് സെമിത്തേരി ആ സെമിത്തേരിയുടെ മുമ്പില് വരുവോ എന്താ അതെന്താന്ന് പോലും എനിക്കറിയില്ല ഇപ്പം ഒരു പെണ്ണ് കണ്ടാൽ ജൂഹി ചവളയെ പോലിരിക്കും എടാ ഇനിയെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കോ നിന്റെ ഉയരവും തൊലി വെളുപ്പും കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല പൗരുഷം വേണം അതിലെ ഗേൾസ് വീഴു നീ എത്ര കാലമായിട്ട് ഓരോ പെൺകുട്ടികൾ പറയാൻ നടക്കുന്നു ഇപ്പൊ കണ്ടില്ലേ സതീഷ് ഷേട്ടാ സതീഷ് ഷേട്ടാന്ന് വിളിച്ച് ഗേൾസ് വീഴുന പിന്നാലെ നടക്കുന്നത് അതാണ് പൗരുഷം കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം ഒന്നും മറക്കാറായിട്ടില്ല ആരാന്ന് നീ അറിയുകയും വേണ്ട പാറ വെച്ച് തട്ടി എടുക്കാനല്ലേ അതിനെ നീ പണ്ടയും എടുക്കണ സോറിട്ടോ സംസാരിച്ചാൽ ടൈമില്ല ബൈ ബൈ ഇവിടെ ജെൻസിന്റെ ബ്യൂട്ടി പാർലർ ഇവിടെ ഉള്ളത് സർക്കാരും മതിയാവോയക്കും മരുന്നില്ലടാ

ഇന്ന് ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് തേവരാ പാലത്തിന്റെ മുകളിൽ വരുമോ ചേട്ടാ ഇഷ്ടമാണെങ്കിൽ മാത്രം വന്നാ മതി കേട്ടോ ഇഷ്ടമാണ് കൊച്ചി അപ്പൊ നേരിട്ട് കാണാം പറഞ്ഞ പോലെ അയ്യേടാ അവന്റെ കാര്യവും നട്ടുച്ചക്ക് പൊരുവയിലെത്തു വരാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ കുട്ടി വല്ല പാർക്കിലോ ബീച്ചിലോ മറ്റായിരുന്നെങ്കിൽ ആ ഇനിയുള്ള കൂടിക്കാഴ്ചകൾ പോടോ എന്തോ പേടിപ്പിക്കലേപ്പനെ മര്യാദ എന്തൊരു ശ്മശാന മൂകത അവൾ ഈ സ്ഥലം തന്നെ പറഞ്ഞത് ആ വിവാഹം സ്വർഗത്തിൽ വെച്ചാണല്ലോ അപ്പൊ കണ്ടുമുട്ടൽ ചിലപ്പോ നരകത്തിൽ വെച്ചായിരിക്കും പണിയെടുത്തിട്ടി ചേട്ടാ സമയം എന്തായി വല്ലോം പറഞ്ഞായിരുന്നോ എന്ത് ഒന്നും പറഞ്ഞില്ല പറഞ്ഞു പറഞ്ഞാൽ ഞാൻ കേട്ടു ഓ മണി എട്ട് ഓ താങ്ക് യു വെൽക്കം എട്ട് മണിക്കൂറായി ഇരിപ്പ് തുടങ്ങിട്ട് കൃത്യനിഷ്ഠ തീരെ ഇല്ലാത്ത കുട്ടി ശേഷം സമയത്തിന് എത്താൻ കഴിഞ്ഞില്ല ഐ എം വെരി സോറി നിങ്ങളാണ് ഫോൺ ഇത് ഞാൻ പറഞ്ഞല്ല ആ ഹോസ്റ്റലിലെ പെങ്കോച്ചു പറയാൻ പറഞ്ഞതാ ഏത് പെൺകുച്ച് ഇത് തന്നയച്ച പെങ്കുച്ച് ഓ ദൈവമേ ഈ മരിച്ച ആൾക്കാർ എങ്ങനെ ഈ ശ്മശാനത്തി കഴിയുന്നു ഒരു കൊച്ചിനെ കാണാൻ വന്നതാണല്ലേ അല്ലല്ല ഇതാ പെങ്കുച്ചി ഇവിടെ വെച്ചിട്ട് പോയതാ താങ്ക് യു പറ്റി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് ഡോക്ടർ കെട്ടിയത് ഇവിടെ കൊണ്ട് കുഴിച്ചിട്ടിട്ട് വർഷം രണ്ട് കഴിഞ്ഞു ഇതുവരെ ഇത് അഴിഞ്ഞു പോയില്ല ും ഇതുപോലെ ഓടൂല എന്റെ പ്രേമസമ്മാനമേ ഈ തണ്ടി ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ഈ പോയിട്ട് കണ്ടോ കണ്ടു കാണുക മാത്രമല്ല ഒരുപാട് സംസാരിക്കുകയും ചെയ്തു സംസാരിച്ച് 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 സമയം പോയതേ അറിഞ്ഞില്ല നീ പോയിട്ട് എന്തായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞു പെട്ടെന്നായിരുന്ന രേശുമാരെയായിരുന്നു ഓഹ് ഇപ്പൊ രഹസ്യമാക്കി വെച്ചിരിക്ക പരസ്യമായിട്ട് നാട്ടുകാരെയൊക്കെ വിളിക്കുമ്പോ ഞാൻ നിന്നെ വിളിക്കാം താങ്ക് യു പക്ഷെ സോറി കേട്ടോ ആ സമയത്ത് ഞാനിവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല ഞങ്ങൾ ജാഫ്രയിൽ ഹണിമൂണിലായിരിക്കും എന്നാ ചെല്ലേ ഓ ഓ ഓ ഓ ഓ ഓ ഓ we mm -hmm. ഗിരീഷന് ഞാൻ ആരെന്ന് വെളിപ്പെടുത്തുന്നില്ല എങ്കിലും ഒരു സൂചന തരാം എന്റെ പേര് സംഗീതത്തിലുണ്ട് സംസാരത്തിലില്ല തുമ്മലിലുണ്ട് ചമ്മലിലില്ല എന്റെ പേര് ഗീർവാണത്തിലുണ്ട് അലവലാതിയിലുണ്ട് എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട് സ്നേഹത്തിന്റെ ഗന്ധം ശരിക്കും കിട്ടാൻ വേണ്ടി പൂവിളത്തിൽ മുളപൊടി ഇട്ടത് എത്ര രാവിലെ മുഴുവൻ എവിടെയെങ്കിലും ദണ്ട് തിരിഞ്ഞറിഞ്ഞിട്ട് കയറി വരും ജലദോഷം കുട്ടമൊക്കെ എന്റെ സ്നേഹത്തിന്റെ ഗന്ധം ഈ പുഷ്പത്തിലുണ്ട് ഇത് മറ്റേ അല്ലാതെ പാമ്പാന്ന് പറഞ്ഞ ഞാൻ സോമന കലാക്ഷേത്ര കൺവീനർ നിന്റെ തന്ത ശരിയാക്കി തരാടാ ഞാനങ്ങോട്ട് വരുന്നുണ്ട് ത്തിന്റെ ഗന്ധത്തിന് ഇത്രയേ എരിവുണ്ടാവും ഞാൻ വിചാരിച്ചില്ല എന്റെ പേര് സംഗീതത്തിലുണ്ട് സംസാരത്തിലില്ല അലവലാതിയിലുണ്ടില്ലേ അങ്ങനെ ഒരു പേരുണ്ടാ അതൊരു സിനിമ പേരല്ലേ

ആ ഇവൻ തന്നെ മതി ഇത് ഇറങ്ങി വരണം എവിടെ നിന്ന് വരുന്നു എന്താ നിങ്ങളുടെ പേര് ചായയോ കാപ്പിയോ അത് രണ്ടും അല്ല ഞങ്ങളുടെ പേര് എന്റെ പേര് പിള്ള ഇവന്റെ പേര് ഞങ്ങൾ ഈ ഭസ്മാസുരമോഹിനി ബുക്ക് ചെയ്യാൻ വന്നതാ എന്നാ സാധനം വേണ്ടത് ഏതാ സ്ഥലം സ്ഥലം പരിശുദ്ധമായിട്ടുള്ള ഗ്രാമാണ് പുതുക്കോട്ട പുതുക്കോട്ടോട്ടെ എന്താ ചേട്ടാ രാജപ്പോ രാജപ്പോണോ എന്നാ പിന്നെ അഡ്വാൻസ് എന്റെ പൊന്നു ചേട്ടാ ശ്രീലങ്കയിലാണ് പത്ത് ദിവസത്തെ പരിപാടിയാണെന്ന് പറഞ്ഞാലും ഒരു അഡ്വാൻസും കൂടാതെ ഞാൻ വന്ന് കളിച്ചു തരാം ഇത് മാത്രം പറയും അല്ല കാശത്ര വേണ്ടെന്ന് വെച്ചാൽ കൂട്ടി ചോദിച്ചോളൂ ഒന്നും വേണ്ട പുതുക്കോട്ടയിലേക്ക് ഞങ്ങളില്ല ബോംബിട്ട് നശിപ്പിക്കേണ്ട സ്ഥലം അത് ബോംബെടുന്നോ ബോംബിടുന്ന തീരുമാനിക്കുന്നു ഞങ്ങളാ ഇറങ്ങിക്ക ഇറങ്ങിയ എന്നാ ഇനി ഇറങ്ങട്ടെ ആ അല്ല ഈ ഭസ്മാസുര മോഹിനിലെ ഹനുമാന്റെ വേഷാണോ ചെയ്യണേ അതെ അപ്പൊ പിന്നെ നിനക്ക് മേക്കപ്പിന്റെ ആവശ്യമില്ലടാ ആവശ്യമില്ല എന്ത് പിന്നെ നീ വന്നത് കഴിഞ്ഞ കൊല്ലം മേജിക്കാണിക്ക വന്ന എന്നെ കയ്യും കാലും കൂട്ടി കെട്ടി പെട്ടിലാക്കി വിട്ടുവരല്ലേ നീയൊക്കെ അത് കഴിഞ്ഞ കൊല്ലല്ലേ ഇത് ഈ കൊല്ലത്തെ പരിപാടിയാ ആളുകളൊക്കെ ഭയങ്കര മെണ്ടി പോവരുത് തലമുട്ടോ അല്ലെങ്കിൽ രണ്ടിനും കൊരങ്ങാക്കി മാറ്റും ഞാൻ എന്നിട്ട് അങ്ങനെ ആ മാജിക്കാരൻ എന്നെ കൊരങ്ങാക്കുന്നു പ്രത്യേകിച്ച് പുതുക്കോട്ട പറയുന്നതിൽ ഇത്തിരി കാര്യം ഉണ്ടെന്ന് കൂട്ടിക്കോളൂ ഈ ഉത്സവം നടത്തണത് എന്നെ തല്ലുണ്ടാക്കാനാ അതെ കഴിഞ്ഞ തവണ മാജിക് കാണിക്കാൻ വന്നാൽ ഒരൊറ്റ മാജിക്കണിച്ചു പ്രോഗ്രാം ആയിട്ട് കഥാപ്രസംഗം മതിയോ എന്ത് പണ്ടാറായാലും മതി എങ്കി ഞങ്ങൾ ഒരു പാർട്ടി തരാം പാർട്ടിയാണ് നിങ്ങൾക്ക് പറ്റിയ പാർട്ടി തന്നെയാ മോളേറ്റേ